എം പി പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ചോദിച്ചിരിക്കുന്നത്.
പോരുന്നില്ലേ?
ഇപ്പോൾ യുവതി മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതിയുടെ മേലിൽ രാഹുലിനെതിരെ ഗുരുതര വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് എഫ് I R register ചെയ്ത് അന്വേഷണം നടത്തിയിരിക്കുന്നു.
ചെയ്തോ?
എഫ് I R register ചെയ്തു ഇന്ന് രാവിലെ.
ഇന്നലെ പരാതി കൊടുത്തു എന്നുള്ള പത്രങ്ങളിലൊക്കെ മാധ്യമങ്ങളിൽ കണ്ടു. ഞാൻ പറഞ്ഞത് എത്ര ദിവസം മുമ്പാണ്, എത്ര ആഴ്ചകൾക്ക് മുമ്പാണ്. നിയമപരമായ വ്യവസ്ഥയിലൊരു പരാതി ഉണ്ടോ ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റ്? എന്തായിരുന്നു തെറ്റ്? നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞു. ഇന്നലെയാണല്ലോ പരാതി കൊടുത്തത്. ആ പരാതി പോലീസ് സ്വീകരിച്ച് അതിൻ്റേതായ നടപടികളിലേക്ക് കടക്കട്ടെ. നിയമപരമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് പ്രതി, എന്താണ് വസ്തുത എന്ന് വിശദമായി അന്വേഷണം നടക്കട്ടെ. അതിനെന്താ തടസ്സം? എന്താ തടസ്സം? അന്വേഷണത്തിന് യാതൊരു തടസ്സമില്ലല്ലോ. ഇപ്പോൾ ഒരു വ്യക്തി പരാതി കൊടുത്താൽ, പോലീസിലോ കോടതിയിലോ പരാതി കൊടുത്താൽ ഇവിടെ ഒരു നിയമ വ്യവസ്ഥ ഉണ്ടല്ലോ. ആ നിയമവ്യവസ്ഥ പ്രകാരം അന്വേഷണം നടക്കട്ടെ. ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതെയാണല്ലോ പുകമറ മുഴുവൻ സൃഷ്ടിച്ചത് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. ഇപ്പം ഇന്നലെയാണല്ലോ ഒരാൾ പരാതി തന്നിരിക്കുന്നത്. നിരവധി ചാറ്റുകളും അതുപോലെ തന്നെ ഫോൺ സംഭാഷണമൊക്കെ ഇതിനു മുമ്പേയും കുറേ ദിവസം വന്നല്ലോ. എത്ര മാസമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ തുടങ്ങിയിട്ട്? ക്രൈംബ്രാഞ്ച് തന്നെ യാതൊരു തെളിവുമില്ലെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തല്ലോ. അപ്പം ഇന്നലെ പരാതി വന്നിട്ടുണ്ട്. ആ പരാതി പോലീസ് പരിശോധിക്കട്ടെ, നിയമവ്യവസ്ഥ അത് അന്വേഷിക്കട്ടെ, അതിനൊരു തടസ്സമില്ലല്ലോ.
അല്ല, ഇത് പൊക്കുമാറയല്ല, ഇത്തരത്തിൽ മാധ്യമങ്ങൾ നൽകിയതൊക്കെ ഒരു വസ്തുതാപരമായ കാര്യങ്ങളാണെന്നുള്ളതല്ലേ ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്.
അത് മാധ്യമങ്ങളല്ല, കോടതിയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആകെ പുകമറയായിരുന്നു. അങ്ങനെ വന്ന വിവാദമായി വന്നപ്പോഴാണല്ലോ Congress പാർട്ടി ശക്തമായ നടപടി സ്വീകരിച്ചത്. ഈ ഇതേപോലെ മുൻ എം എൽ എ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പത്മകുമാർ. എന്തെങ്കിലും നടപടി സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ടോ?
എം പി, പാർട്ടി നടപടി പാർട്ടി നടപടി സ്വീകരിച്ചു എന്ന് പറയുമ്പോഴും എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയും, അതായത് Congress ഇൻ്റെ ചർച്ചകളിൽ മാത്രം അല്ലെങ്കിൽ യോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കി മറ്റെല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ കഴിയുന്ന രീതിക്ക് ഒരു നടപടി മാത്രമായിരുന്നു ഇത്. ഇപ്പോൾ പരാതി വന്നിരിക്കുന്നു, എഫ് I R register ചെയ്തിരിക്കുന്നു. ഇനി എന്തായിരിക്കും Congress ഇൻ്റെ അടുത്ത നടപടി എന്ന് പറയുന്നത് രാഹുൽ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇത്തരത്തിലെ വിവാദങ്ങളും വിഷയങ്ങളും മാ പത്രമാധ്യമങ്ങളിൽ വന്ന സമയത്താണ് Congress ശക്തമായ നടപടിയെടുത്ത്. പിന്നെ ഏത് ഫോറത്തിൽ നിങ്ങൾ കണ്ടത്? ഞാൻ ചോദിക്കുന്നത്, ഒരു ജനപ്രതിയായിട്ടുള്ള ആളാണ് അയാൾ. അദ്ദേഹം പല ആളുകളും കണ്ടിട്ടുണ്ടാവും, പലരെയും അഭിവാദ്യം ചെയ്തിട്ടുണ്ടാവും.
പക്ഷെ അതിനപ്പുറം കണ്ണാടിയിൽ കണ്ണാടിയിൽ സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ ഉൾപ്പെടെ രാഹുൽ പങ്കെടുത്തിരുന്നു.
Let me complete.
തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നത് ഒരു സസ്പെൻഷനിലിരിക്കുന്ന ആളുകൾ
ഞാൻ ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി പറയുന്നു. പാലക്കാട്ട് ഔദ്യോഗികമായ ഒരു യോഗത്തിലും Rahul Mamkootathil M L A പങ്കെടുത്തിട്ടില്ല. ആഫ്റ്റർ സസ്പെൻഷൻ സസ്പെൻഷന് ശേഷം ഔദ്യോഗികമായ ഒരു പരിപാടിയും പങ്കെടുത്തിട്ടില്ല. അയാൾ സ്വന്തമായ നിലയ്ക്ക് പ്രചരണം നടത്തുന്നതോ പിന്തുണയ്ക്കുന്നതോ അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്.
പക്ഷെ ഇതിനൊക്കെ പിന്തുണ നൽകുന്നത്
രാഷ്ട്രീയം ഞാൻ പറയട്ടെ, യു ഡി എഫ്
Congress ഇന്റെ Congress ഇന്റെ പ്രവർത്തകർ, യു ഡി
Congress കാരാണ്. അതിനൊക്കെ പിന്തുണ നൽകുന്നത് Congress നേതാക്കളല്ലേ?
നിങ്ങളിപ്പോൾ
എഫിന്റെ പ്രവർത്തകർക്കൊപ്പം യു ഡി എഫിന്റെ പ്രവർത്തകർക്കൊപ്പം യു ഡി എഫിന്റെ പ്രവർത്തകർക്കൊപ്പം വീടുകൾ കയറി പ്രചരണം നടത്തുന്നത് സംഘടനാപരമായ പ്രവർത്തനമല്ലേ?
ആ പിന്നെ പിന്നെ അയാൾ ബി ജെ പിയുടെ കൂടെ പ്രവർത്തിക്കണോ?
വേണ്ട,
നിങ്ങൾ
അല്ല, അപ്പൊ പിന്നെ അപ്പൊ നടപടി, പിന്നെന്താ നടപടി, പിന്നെന്ത് നടപടി,
സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥി നിർണയ യോഗം സ്ഥാനാർത്ഥി
സ്ഥാനാർത്ഥിയുടെ കൂടെ ഞാൻ ചോദിക്കട്ടെ, ജന
പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്കൊപ്പം അല്ലേ?
എം പി അത് മാത്രമല്ല അത് മാത്രമല്ല സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ കണ്ണാടിയിൽ വെച്ച് കണ്ണാടിയിലെ ക്ഷീരോത്പാദക സഹകരണ സംഘം, Congress ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ മുകൾ നിലയിലെ ഓഫീസിൽ വെച്ച് അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഒപ്പം ചേർന്ന് രാഹുൽ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ജനം ജനം ഇത്രയും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്തറിയോ, അവിടെ Congress ഭരിക്കുന്ന സൊസൈറ്റിയാണ്, അവിടെ Congress ഉകാർക്ക് മാത്രം വരാൻ പറ്റുമോ? അവിടെ എല്ലാവരും വരും, പാലളക്കുന്നവർ വരും, വരും.
അവിടെ യോഗമാണ് ചേർന്നിരുന്നത്.
അത് നിങ്ങൾ തീരുമാനിച്ചങ്ങനെ ഞങ്ങളുടെ അറിവിലില്ല,
അത് മാധ്യമങ്ങളെ മാധ്യമങ്ങൾ
നിലവിലെ ഈ ഓഡിയോ സന്ദേശം,
നിലവിൽ യു ഡി എഫ് ഇതിലെ
പോയി കണ്ടത്
നിലവിലെ ഓഡിയോ സന്ദേശം,
നിങ്ങളല്ലല്ലോ തീരുമാനിക്കണേ.
മാധ്യമങ്ങളെ മുന്നിൽ കണ്ടതല്ലേ?
പിന്നെ ജ ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുള്ളവർ തയ്യാറാവുമല്ലോ.
നിലവിലെ ഈ ഓഡിയോ സന്ദേശം, ഈ കേസ്, ഇതൊരു ഗുരുതര സ്വഭാവമുള്ള തോന്നുന്നില്ലേ നിലവിൽ?
ഇപ്പോൾ ജനം ടി വിയോട് ചോദിക്കട്ടെ, കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയ ആയിരക്കണക്കിന് വോട്ട് എവിടെ പോയി? രാഹുലിന് കിട്ടിയില്ലേ? ബി ജെ പിക്കാരല്ലേ വോട്ട് ചെയ്തത്? കഴിഞ്ഞ പ്രാവശ്യം നഗരസഭയിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്ന ഗാനാകൃഷ്ണ ഇപ്പോൾ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയല്ലേ? എന്താ
അല്ല, ഇത് താങ്കൾ
നിലവിൽ
ബി ബി ജെ പിക്കാർക്ക് ഇതിൽ എന്താ
ഇത് ഇതൊക്കെ ഇപ്പൊ പറയാനുള്ള കാരണം
നിലവിൽ
കാര്യം?
എന്താണ്? കാരണം ഇതിൽ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെൺകുട്ടി നേരിട്ട സമാനതകളില്ലാത്ത അതിക്രമങ്ങളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു.
താങ്കൾ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി.
അതിനുശേഷവും രാഹുലിന് മാത്രം പ്രത്യേകമായ ഒരു പ്രിവിലേജ് ലഭിക്കുന്നു. ആ
എവിടെ എന്താ പ്രിവിലേജ്?
ഈ Congress നേതാക്കൾ മുഴുവൻ കൊണ്ടു നടക്കണ
Congress ഇനുള്ളിൽ ലഭിക്കുന്നു. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
നിങ്ങളിതൊക്കെ വ്യാ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിതൊക്കെ വ്യാഖ്യാനിക്കണ്ടല്ലോ.